Aakri ആപ്പിന്റെ സേവനങ്ങളെക്കുറിച്ചും തിരുവനന്തപുരത്തെ നിരക്കുകളെക്കുറിച്ചുമുള്ള ഈ വിവരങ്ങൾ ഉപയോക്താക്കൾക്ക് വളരെ പ്രയോജനകരമാകും. കൂടുതൽ വ്യക്തമായ ചില കാര്യങ്ങൾ താഴെ കൊടുക്കുന്നു. ലഭ്യമായ സ്ഥലങ്ങൾ: കേരളത്തിലെ പ്രധാന നഗരങ്ങളായ kochi, Thiruvananthapuram, Thrissur, Kozhikode എന്നിവിടങ്ങളിൽ Aakri സേവനങ്ങൾ ലഭ്യമാണ്.
മനസ്സിലായില്ല.
കൂടാതെ എല്ലാ മുനിസിപ്പാലിറ്റികളിലേക്കും കോർപ്പറേഷനുകളിലേക്കും വ്യാപിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു എന്നത് കൂടുതൽ പേരിലേക്ക് സേവനമെത്തും എന്നതിന്റെ സൂചനയാണ്. സേവനങ്ങൾ: വീടുകളിലെയും വ്യാപാര സ്ഥാപനങ്ങളിലെയും പഴയ സാധനങ്ങൾ നീക്കം ചെയ്യൽ, ഗാർഹിക ബയോമെഡിക്കൽ മാലിന്യം നീക്കം ചെയ്യൽ എന്നിവ പ്രധാന സേവനങ്ങളാണ്. കൂടുതൽ അളവിലുള്ള മാലിന്യം നീക്കം ചെയ്യൽ, recycling market place, E P R loop തുടങ്ങിയ മറ്റ് സേവനങ്ങളും Aakri നൽകുന്നു എന്നത് ശ്രദ്ധേയമാണ്. നിരക്കുകൾ: പഴയ സാധനങ്ങൾക്ക് ഭാരമനുസരിച്ച് പണം ലഭിക്കുമ്പോൾ ബയോമെഡിക്കൽ മാലിന്യത്തിന് കിലോയ്ക്ക് നിശ്ചിത നിരക്കാണ് ഈടാക്കുന്നത്.
ആൾക്കെല്ലാം കുട്ടികളൊക്കെ ചോദിച്ചിട്ടുണ്ട്.
തിരുവനന്തപുരത്തെ നിലവിലെ നിരക്ക് അമ്പത് രൂപ കിലോയാണ്. kochi കോർപ്പറേഷനിലെ സബ്സിഡി നിരക്കും പ്രീപെയ്ഡ് പ്ലാനുകളും ഉപയോക്താക്കൾക്ക് കൂടുതൽ സൗകര്യപ്രദമാകും. മറ്റ് സ്ഥലങ്ങളിലെ ഏകദേശ നിരക്ക് നാൽപ്പത്തിയഞ്ച് രൂപ കിലോയാണെങ്കിലും ഏറ്റവും പുതിയ നിരക്കുകൾക്കായി ആപ്പ് ഉപയോഗിക്കാനോ ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കാനോ നിർദ്ദേശിച്ചിരിക്കുന്നത് കൃത്യമായ വിവരങ്ങൾ ലഭിക്കാൻ സഹായിക്കും. ഉപയോഗിക്കേണ്ട രീതി, ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ട വിധം, രജിസ്ട്രേഷൻ, സേവനം തിരഞ്ഞെടുക്കൽ, വിലാസം ഓ സമയം നൽകൽ, മാലിന്യത്തിന്റെ വിവരങ്ങൾ നൽകൽ തുടങ്ങിയ കാര്യങ്ങൾ ലളിതമായി വിശദീകരിച്ചിരിക്കുന്നു.
എനിക്ക് ഇല്ല.
ബയോമെഡിക്കൽ മാലിന്യത്തിന് മഞ്ഞ നിറത്തിലുള്ള ബാർകോഡുള്ള കവറുകൾ ഉപയോഗിക്കണം എന്നുള്ളത് സുരക്ഷയും കൃത്യമായ ശേഖരണവും ഉറപ്പാക്കുന്നു. ഈ വിവരങ്ങൾ ആക്രിയുടെ സേവനങ്ങൾ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു നല്ല തുടക്കമാകും. കൂടുതൽ വിവരങ്ങൾ.